തപസ്യ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കാവാലം നാരായണ പണിക്കർ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു.
മനസ്സിലാക്കുകയും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുന്നു
തിരുവനന്തപുരത്ത് സംസ്കൃതി ഭവനിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ നിർവഹിച്ചു.
അവിടെയാണ് എന്റെ പ്രാധാന്യം.
ചടങ്ങിൽ തപസ്യ കലാസാഹിത്യവേദി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ വി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
യഥാർത്ഥത്തിൽ നമ്മൾ ഈ എഴുപതുകളിൽ നമ്മുടെ നാട്ടിലെ മുഖ്യധാര നാടകങ്ങളുടെ പ്രത്യേകിച്ച്
തപസ്യ സംസ്ഥാന joint general secretary G M Mahesh, നാടക സംവിധായകൻ സജി സോപാനം, നാടക നടൻ ഗിരീഷ് സോപാനം, തപസ്യ ജില്ലാ ഉപാധ്യക്ഷൻ രാജപ്പ നായർ തുടങ്ങിയവർ സംസാരിച്ചു.
ബോംബെയാണ് ഈ മുഖ്യധാര നാടകങ്ങളുടെ ഒരു പ്രഭവ കേന്ദ്രമായി
ജില്ലാ ഉപാധ്യക്ഷൻ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
അത് നമ്മുടെ ഈ കൊളോണിയൽ പാരമ്പര്യത്തിലുള്ള പാശ്ചാത്യ നാടകങ്ങളുടെ സ്വാധീനത്തിലാണ് ആധുനിക നാടകവേദിയെല്ലാം രൂപപ്പെട്ടതെന്ന് നമുക്കറിയാം. നമ്മുടെ കേരളത്തിൽ എഴുപതുകളിൽ നമ്മുടെ നാടകകളരി ജി ശങ്കരൻപിള്ള സാറിനെ പോലുള്ള മനീഷികളുടെ നേതൃത്വത്തിൽ നാടക കളരികൾ രൂപപ്പെട്ടു. നമുക്ക് ഒരു theatre school of theatre theatre ആർട്സിന്റെ ഒരു ഡ്രാമ സ്കൂൾ, പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് കലാകാരന്മാരെ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. ഒരിക്കലും നമ്മൾ നടനാകും, വേദിയിൽ അഭിനയിക്കാൻ പോകും എന്ന് വിശ്വസിക്കാത്ത, ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗോപിനാഥിനെ പോലുള്ള കളരിയുടെ ഒരു പശ്ചാത്തലമുണ്ട് അദ്ദേഹത്തിന്. കളരിയിലെ ഒരു നല്ല ശിക്ഷകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒക്കെ പോയി അവിടെ അവരെ കളരിയുടെ ചുവട്, നടന്മാരെ കളരിയുടെ ചുവട് പഠിപ്പിക്കാനാണ് ഗോപിനാഥ് സോപാനത്തിലേക്ക് പോയത്. പക്ഷെ അവിടെ പോയിട്ട് കാവാലം എന്ന കലാചാര്യൻ ഇയാളിൽ ഒരു നടനുണ്ട് എന്ന് തിരിച്ചറിയുകയും അയാളെ ആ വഴിക്ക് പിന്നീട് കൊണ്ടുപോവുകയും അങ്ങനെ അദ്ദേഹം അന്തരിക്കുന്നിടം വരെ, വളരെ അകാലത്തിൽ അന്തരിച്ചു അദ്ദേഹം. അദ്ദേഹം അന്തരിക്കുന്നിടം വരെയും ആ കലാസംഘവുമായി എന്നതാണ്. നമുക്ക് ആദ്യമൊക്കെ അദ്ദേഹത്തിന്റെ അവതരണ ശൈലികളെ പലരും വിമർശിക്കുകയോ പരിഹസിക്കുകയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ കാവാലത്തെ പോലുള്ള ഒരു അതുല്യമായ പ്രതിഭാശാലി, അദ്ദേഹത്തിന്റെ സമ്പൂർണമായ സമർപ്പണം, അതാണ് പ്രധാനം. വളരെ പ്രബലമായി നിലനിന്നു പോരുന്ന ഒരു പ്രദേശമാണ്. ഇപ്പൊ നമ്മുടെ കൂടിയാട്ടം പോലുള്ള സംസ്കൃത രംഗാവിഷ്കാരം വളരെ ആയിരത്താണ്ടിന് അപ്പുറത്തേക്ക് പഴക്കമുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നു. അതിന് യുനെസ്കോ തന്നെ ആ നിലയ്ക്ക് പൈതൃക കലാ പൈതൃകം എന്ന ലോക കലാ പൈതൃകം എന്ന നിലയ്ക്ക് നൽകിയിട്ടുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഏഹ്, ഈ കേരളം എന്ന് പറയുന്നത് ഏഹ്, ക്ലാസിക്കൽ ഈ പാരമ്പര്യത്തിലേക്ക് കടന്നു ചെല്ലുകയും അത് പഠിക്കുകയും അത് ചെയ്യുകയും അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തൻ്റെതായ ഒരു സർഗ ആ, വൈഭവം.
കാവാലം നാരായണ പണിക്കർ സാറിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ശ്രീ സോപാന ഗിരീഷ്, ശ്രീ സജി കമല, മറ്റ് ഈ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള മുഴുവൻ തപസ്യ കുടുംബാംഗങ്ങളെ, വിനീത നമസ്കാരം.
ശ്രീ രാജപ്പൻ ചേട്ടൻ, സുപൂജിതരായ ഗുരുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. കാവാലത്തിനെ അനുസ്മരിക്കാൻ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച സജി കമലയൊപ്പം.
രാധാകൃഷ്ണൻ ചേട്ടൻ, ബഹുമാന്യനായ നാടക സംവിധായകനും എഴുത്തുകാരനുമായ പരമേശ്വരൻ വിദ്യാർത്ഥി അവറുകൾ, ഇങ്ങനെയുള്ള മഹത് വ്യക്തികൾ ഇരിക്കുന്ന ഒരു വേദിയിൽ.
നമ്മുടെ ഞങ്ങളുടെ ഗുരുനാഥനായ കാവാലം നാരായണ പണിക്കരുടെ എട്ടാം സ്മൃതി ദിനമായിരുന്നു ഈ കഴിഞ്ഞ ബുധനാഴ്ച ഇരുപത്തി ആറാം തീയതി. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് ഇത്തവണ തൃപ്പൂണിത്തുറയായിരുന്നു. അവിടെ ലായൻ കൂത്തമ്പലം ഓഡിറ്റോറിയം.
രണ്ട് വാക്കുകൾ പറയുവാൻ മഹാനഗരത്തും കേരളക്കരയിലും ഉണ്ടായിരുന്നത് കാവാലം പോലുള്ള, നെടുമുടി വേണു സാർ പോലുള്ള, കാവാലം ശ്രീകുമാരൻ.